ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് പറയാൻ പോകുന്നത്, നമ്മൾ വ്രതമൊക്കെ എടുക്കുന്ന സമയത്ത് ഈ മത്സ്യമാംസതകളൊക്കെ കൂട്ടുന്നവരും വ്രതം എടുക്കുമ്പോൾ ശബരിമല വ്രതകാലം അങ്ങനെയുള്ള വ്രത സമയത്ത് അവർക്ക് ഇപ്പം മീൻകറി കഴിക്കുന്നവരുണ്ടല്ലോ, അവർക്ക് മീൻകറി കൂട്ടണം തോന്നുകയാണ്. അപ്പോൾ മീനില്ലാതെ ഒരു മീൻകറി എങ്ങനെ ഉണ്ടാക്കാം? മീനിൻ്റെ കഷ്ണമില്ലെന്നേ ഉള്ളൂ, പക്ഷേ ടേസ്റ്റ് എല്ലാം അതുപോലെ തന്നെ. മീൻകറി കൂട്ടുകയാണെന്നുള്ള ആ ചാറൊഴിച്ച് കഴിക്കുമ്പോൾ മീൻ ചാറൊഴിച്ച് കഴിക്കുന്ന പോലെ തന്നെയുള്ള ഫീലും ടേസ്റ്റും. അങ്ങനെ നമുക്ക് എങ്ങനെ ഒരു കറി ഉണ്ടാക്കാമെന്നാണ് ഞാൻ കാണിക്കുന്നത്. അതിനായിട്ട് ഞാൻ ഇതൊരു പച്ച ഏത്തക്കയാണ് കേട്ടോ. ഏത്തക്ക ഇതിനകത്ത് അല്പം ഇഞ്ചി, നമ്മൾ മീൻകറിക്ക് എന്തൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നോ അതൊക്കെ എടുക്കുക. ഏ ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളിയുടെ അല്ലി എടുക്കുക. ഒരു രണ്ട് പച്ചമുളക്, നിങ്ങൾക്ക് എരിവിൻ്റെ നിങ്ങളുടെ അനുസരിച്ച് നിങ്ങൾക്ക് എരിവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. ഞാൻ രണ്ട് പച്ചമുളക് എടുത്തത് കാരണം ബാക്കി ചുമന്ന മുളക് ഇടും. മീൻകറിക്ക് നമ്മളെങ്ങനെ ചുമന്ന മുളക് ചേർക്കുന്നത് അതുകൊണ്ട് അതുപോലെ ചേർക്കാനാണ്. അപ്പോൾ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നമുക്കൊരു നാലോ അഞ്ചോ അല്ലി വെളുത്തുള്ളി മതിയാകും. ഇതെല്ലാം വൃത്തിയാക്കി എടുക്കുക. ഒരു കഷ്ണ ഇഞ്ചി ഇത്രയും മതിയാവുമേ, നമ്മൾ മീൻകറിക്ക് ചേർക്കുന്ന പോലെ തന്നെ. പിന്നെ ഒരു രണ്ട് ചുള കൊടംപുളി എടുത്തിട്ടുണ്ട്. രണ്ട് ചുള, ഈ ഒരു ഏത്തക്കായ്ക്ക് രണ്ട് ചുള എടുത്തേക്കുന്നത്. കൊടംപുളി ആദ്യം വെള്ളത്തിലിട്ട് വെക്കുക. എന്നിട്ട് പിന്നെ ഈ സാധനങ്ങളൊക്കെ ഒന്ന് ഒരുക്കി വൃത്തിയാക്കാം നമുക്ക്. ഇവിടെ ഏത്തക്ക നമുക്ക് വൃത്തിയാക്കി എടുക്കാം. അതിൻ്റെ തൊലി ഇങ്ങനെ ചീകി കളയുക, പൊളിച്ച് കളയരുത്. അതിൻ്റെ തൊലിയാണ് അതിൻ്റെ കൂടുതൽ ഫലമുള്ളത്. അതുകൊണ്ട് ഞാനിത് വാങ്ങിച്ചിട്ട് രണ്ട് ദിവസമായിരുന്നു. അതുകൊണ്ട് ഒരു ചെറിയ കറുപ്പ് രേഖയൊക്കെ ഉണ്ടായത്. അതിങ്ങനെ ചെത്തിയെടുത്തിട്ട് അത് അരിഞ്ഞ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ വലിപ്പത്തിലൊക്കെ അരിയാം. അത് വെള്ളത്തിലേക്ക് അങ്ങ് ഇടുക. അപ്പോൾ അല്പം കറയുള്ളത് അങ്ങ് മാറിക്കിട്ടും. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം വൃത്തിയാക്കി വെക്കുക. ഇനി നമുക്ക് ചട്ടിയിലേക്ക് ഇതിട്ട് വെള്ളം ഒഴിച്ച് വേകാനായിട്ട് വെക്കാം. ഇവിടെ നമ്മൾ വെള്ളത്തിലിട്ട് ആ ഏത്തക്ക നന്നായിട്ട് കഴുകി ചട്ടിയിലാക്കുക. അപ്പോൾ അതിൻ്റെ കുറച്ച് കറയൊക്കെ മാറിക്കിട്ടും. ഇനി അതിലേക്ക് പച്ചമുളക് ഇങ്ങനെ കീറിയിടുക. അതിനുശേഷം നമ്മൾ ഇഞ്ചി വന്നിട്ട് കൊച്ച് നമ്മൾ മീൻകറിക്കൊക്കെ ചേർക്കുന്ന പോലെ കൊച്ചായിട്ട് അരിഞ്ഞിടുക. പിന്നെ ആ വെളുത്തുള്ളിയും ഒന്ന് കൊച്ചായിട്ട് അതിൻ്റെ കൂടെ അരിഞ്ഞിടുക. ഈ ഇത് അത് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് അത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിക്കണം കേട്ടോ. പിന്നെ ഞാനൊരു സവോള കൂടി ഇടുന്നുണ്ട്. കൊച്ചുള്ളിയാണ് ഏറ്റവും നല്ലത്. കൊച്ചുള്ളി എൻ്റെ കയ്യിൽ ഇല്ലാത്ത കൊണ്ടാണ് ഞാൻ സവോള ഇട്ടത്. കൊച്ചുള്ളി ഇട്ടാൽ ഒന്നുകൂടെ ടേസ്റ്റ് ആയിരിക്കും. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു. ഇനി ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി ഞാൻ ഇടുന്നുണ്ട്. നിങ്ങൾക്ക് എരിവ് എത്രയാണോ അതിനനുസരിച്ച് ഇടുക. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി ഇത് ആ പുളിയും കൂടെ ഇട്ട് നമുക്ക് അടുപ്പിലേക്ക് വെക്കാം. പുളി ഒന്ന് ചെറുതായി കഷ്ണിച്ചിടുകയാണേ.
ഉപ്പിട്ടില്ലായിരുന്നു, ഉപ്പുകൂടെ ഇടുവാണേ. ഒരു സ്പൂൺ ഉപ്പ് ഇടുന്നുണ്ട്. ആവശ്യത്തിന് നമുക്ക് പിന്നെ ഇട ഇടാം. ഒന്നര സ്പൂൺ ഇട്ടു കേട്ടോ. ചെറിയ ടേബിൾ സ്പൂണല്ല, ഒരു ടീസ്പൂണാണ്, ചെറിയ സ്പൂണാണ്. ഇതിന് ഒരു ഒന്നര സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പറിയാലോ, പാകത്തിന് നമ്മൾ ചേർക്കുന്ന രീതിയിൽ ഇടുക. ഇനി അതിരുന്ന് വേകട്ടെ. വേകുമ്പോഴേക്ക് നമുക്ക് തേങ്ങാ ചിരവി അരച്ചു കൊണ്ടുവരാം അതിന് ചേർക്കാനുള്ള. അപ്പം നമ്മുടെ കറി തിളച്ചിങ്ങനെ പാതി വേവായിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഞാൻ രണ്ട് കറിവേപ്പിലയുടെ തണ്ടുകൂടെ ഒന്ന് ഊരിയിടുകയാണ്. ബാക്കി ഇന്ന് ഒരു തണ്ട് നമുക്ക് കടുക് വറുത്ത് വിടണം. മൂടി വെക്കുക, നന്നായിട്ട് വേകട്ടെ. നമ്മുടെ കായ് വേകുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങ അരച്ചെടുക്കാം കേട്ടോ. മിക്സിയിൽ തേങ്ങ അരച്ചെടുക്കുക. ഇതുപോലെ വെണ്ണ പോലെ അരച്ചെടുക്കുക. ഇനി നമുക്ക് കഷ്ണം വെന്ത് കഴിയുമ്പോൾ ഇത് ചേർക്കാം. ചേർക്കുന്ന കാണാം. ഇനി നമുക്ക് ഈ കഷ്ണം വെന്തോ എന്ന് നോക്കാം. കഷ്ണം ഏകദേശം വേവായിട്ടുണ്ട്. അതിൻ്റെ ഉപ്പൊന്ന് നോക്കുക. പോരായ്മ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഉപ്പിടാവുന്നതാണ്. ഇനി നമ്മൾ അരച്ച് വെച്ച തേങ്ങ നമുക്കിതിലേക്ക് ചേർക്കാം. അല്പം വെള്ളം കൂടി ചേർത്ത് നമുക്ക് ആവശ്യത്തിന്, നിങ്ങൾക്ക് എത്ര ചാറ് വേണോ അതനുസരിച്ച് ഇതിലേക്ക് ചേർക്കുക. അതിന് ചേർത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് ഉപ്പും പാകമാണോ എന്ന് നോക്കി പോരായ്മയുണ്ടെങ്കിൽ ഇടുക. അതിന് ശേഷം മൂടി വെച്ച് ഒരു ഒരു മിനിറ്റ് ഒന്ന് തിളപ്പിക്കാം കേട്ടോ. അപ്പോൾ ആ തേങ്ങയുടെ സ്വാദെല്ലാം ആ അരപ്പുമായിട്ട് ഒന്ന് ചേർന്ന് സ്വാദ് കിട്ടുന്നതിനായിട്ടാണ്. ഇപ്പം കറക്റ്റായിട്ട് നമ്മുടെ മീൻകറിയുടെ അതേ രുചിയിൽ വന്നിരിക്കുകയാണ്. മൂടി വെച്ച് ഒരു മിനിറ്റ് തിളപ്പിക്കുന്നതിന് മുമ്പ് ഒരല്പം ഉലുവാപ്പൊടിയും കൂടെ ചേർത്തുക. നമ്മൾ മീൻകറിക്ക് ചേർക്കുന്ന പോലെ തന്നെ. ഞാനിവിടെ ഒരു ചെറിയ സ്പൂണിന് അര സ്പൂൺ ഉലുവാപ്പൊടിയാണ് ചേർക്കുന്നത്. നിങ്ങൾ കണ്ടുകൊള്ളുക, ചെറിയ സ്പൂണാണ് കണ്ടോ. അതിനൊരു അര സ്പൂൺ അതുകൂടെ ഇട്ടിട്ട് അങ്ങ് മൂടി ഒരു മിനിറ്റ് ഒന്ന് തിളച്ച് ആ ഉലുവാപ്പൊടിയുടെ രുചിയൊക്കെ എല്ലായിടത്തും ഒന്നാകട്ടെ. അതിന് ശേഷം നമുക്ക് ഓഫ് ചെയ്യാവുന്നതാണ്. തിളച്ചിട്ടുണ്ട്. ഒന്ന് തീ കുറച്ചിട്ട് എടുത്തങ്ങ് മാറ്റി വെക്കാം. നമുക്ക് കടുകൂടെ വറുത്ത് ചേർക്കാം.
അപ്പോൾ അത് ഒരു മിനിറ്റ് തിളച്ച് കഴിഞ്ഞാൽ എടുത്ത് മാറ്റി വെച്ചു. ഇനി നമ്മൾ കടുക് വറക്കാൻ പോവുകയാണ്. ചൂടായ പാനിലേക്ക് ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. താളിക്ക കടുക് താളിക്കുന്നത് ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ. ചൂടായ എണ്ണയിലേക്ക് കടുകിടുക. അത് പൊട്ടിക്കഴിയുമ്പോൾ കറിവേപ്പില ഇടുക. പിന്നെ അരിഞ്ഞു വെച്ച ഉള്ളി ഇടുക. പിന്നെ രണ്ട് വറ്റൽമുളകും കൂടെ ഞാൻ ഇടുന്നുണ്ട്. അതുകൂടെ ഇട്ട് മൂക്കുമ്പോൾ നമുക്ക് കറിയിലേക്ക് ചേർക്കാം. നമ്മൾ കടുക് താളിച്ചത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്, നല്ല മണമാണ് വരുന്നത്. അതെടുത്ത് കറിയിലേക്ക് ഇടുക. കറിയിലേക്ക് ഇട്ടിട്ട് ഇപ്പോൾ ഇളക്കണ്ട, അല്പം അതൊന്ന് മൂടി വെക്കുക. അതിൻ്റെ സ്വാദൊക്കെ ആ കറിയിലേക്കൊന്ന് ഇറങ്ങട്ടെ, മണമൊക്കെ. അങ്ങനെ അങ്ങ് മൂടി വെക്കണം കേട്ടോ. എന്നിട്ടിന് ശേഷമേ ഉള്ളൂ ഇളക്കാവുള്ളൂ. രണ്ട് മിനിറ്റ് അങ്ങനെ മൂടി വെച്ച ശേഷം ഒന്ന് ഇങ്ങനെ മൂടി മാറ്റി നോക്കുക. ഹായ്, കാണുമ്പോൾ തന്നെ അറിയാം നല്ല സ്വാദായിരിക്കും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻ കറി പോലെയുള്ള ഏത്തയ്ക്ക മീൻ കറി. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. കണ്ടോ, ഏത്തയ്ക്ക കൊണ്ടൊരു മീൻ കറി, മീനില്ലാത്തൊരു മീൻ കറി. അപ്പോൾ മീൻ കറി ഒഴിവാക്കാൻ പറ്റാത്തവർക്ക് വ്രതകാലത്ത് ഇതുപോലെ ചെയ്ത് നോക്കാവുന്നതാണ്. എന്നിട്ട് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you, thank you so much. Okay, മീനില്ലാതെ മീൻ കറി ഉണ്ടാക്കുന്നത് എങ്ങനെ എങ്ങനെയാണെന്ന് കണ്ടല്ലോ. ഇങ്ങനെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. മീൻ കൂട്ടാതെ ചോറുണ്ണാൻ പറ്റാത്ത ചില ആൾക്കാരുണ്ട്. അവരുടെ വ്രത സമയത്തൊക്കെ അവർക്കിങ്ങനെ മീൻകറി ഉണ്ടാക്കുന്ന പോലെ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. ഓക്കെ, നന്ദി, നമസ്കാരം. ഇനിയും വരാം മറ്റൊരു വീഡിയോ ആയിട്ട്.